ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി നോക്കൂട്ടോ. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് കഴിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും തയ്യാറാക്കി നോക്കും. കാരണം ഇതിൻ്റെ ആ രുചിയില്ലേ, അത് നമ്മളെ വിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്, ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അരമണിക്കൂറിന് ശേഷം ദേ ഓയിലൊക്കെ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ ഓരോന്നും വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒരു 6 മിനിറ്റ് വീതം ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കനെല്ലാം ഇതുപോലെ കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഫ്രൈ ചെയ്തതിന് കുറച്ച് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചുവയ്ക്കൊന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഇതുപോലെ വഴറ്റി കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഇനി ഈ സവാളയ്ക്ക് നല്ലപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. സവാളയ്ക്ക് ഇത് ഈ ഒരു രീതിയിൽ സോഫ്റ്റായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് എരിവിന് വേണ്ടി പച്ചമുളക് ചേർക്കാം. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല പഴുത്ത 2 തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർക്കുക. ഇനി ഈ തക്കാളിയും സവാളയൊക്കെ വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ദേ ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി പൊടികളൊക്കെ മൂത്ത് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളം പകുതി വലുപ്പമുള്ള ഗ്ലാസ് ആയതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തും കിട്ടും, ആ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി വരികയും ചെയ്യും. അങ്ങനെ ദേ അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊക്കെ നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ആ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇനി അതല്ല, ഇതൊന്നും കൂടി ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു സംഭവം കൂടി ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ ഉപ്പൊക്കെ നിങ്ങളുടെ പാകം നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഇതൊരു കാൽ ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ ദേ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നവരെ മാത്രം ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം അടച്ചു വെച്ച് ഒരര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ, അടിപൊളിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം അടച്ചു വെക്കുക. ഒരര മണിക്കൂർ കഴിഞ്ഞിട്ട് ദേ തുറന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന മുതൽ ഇങ്ങനെ ഉണ്ടാവും. ഇതും കൂട്ടി ചോറോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും ഒരു പിടിയല്ല, 2-3 പിടി പിടിക്കുക കേട്ടോ. സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പോഴും എൻ്റെ നാവിലുണ്ട്, അത്രയ്ക്കും പൊളിയാണ്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.